ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ മെയ് 14 രാവിലെ 9-നും 10-നും മധ്യേ.
കാലാമ്പൂർ തൃപ്പൂരത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ലക്ഷ്മി നരസിംഹ സ്തോത്ര സമൂഹ പാരായണം നടന്നു. രാജ്യസുരക്ഷയ്ക്കും സനാതനധർമ്മ സംരക്ഷണത്തിനുമായിട്ടാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കാലാമ്പൂർ തൃപ്പൂരത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീലക്ഷ്മി നരസിംഹ കരുണാരസ സ്തോത്ര സമൂഹ പാരായണം നടന്നു. ഭാരതത്തിലെ യുദ്ധസമാനമായ അന്തരീക്ഷത്തിൽ ദേശരക്ഷ, സനാതനധർമ്മ സംരക്ഷണം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി കാഞ്ചികാമകോടി പീഠാധിപതി ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികളുടെ നിർദ്ദേശമനുസരിച്ചാണ് ലക്ഷ്മി നരസിംഹ സ്തോത്ര പാരായണം തൃപ്പൂരത്ത് സംഘടിപ്പിച്ചത്. ശബരിമല മുൻ മേൽശാന്തി പുത്തില്ലം മഹേഷ് നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മനുഷ്യരിലെ ആസുരികമായ ഭാവം അല്ലെങ്കിൽ മൃഗീയമായ ഭാവം, അതിനെ ജയിച്ച് ഉള്ള ഒരു അവതാരം. ഭഗവാൻ ഈ പറഞ്ഞതുപോലെ ധർമ്മത്തിന്റെ ച്യുതി വരുമ്പോൾ ധർമ്മ സംസ്ഥാപനാർത്ഥായ എന്ന് ഗീതയിൽ അർജുനനോട് പറയുന്നത് പോലെ ധർമ്മത്തിന് ഇതുപോലുള്ള ച്യുതികൾ സംഭവിക്കുമ്പോൾ അത് രാഷ്ട്രങ്ങൾ തമ്മിലായിക്കൊള്ളുന്നില്ല. അപ്പൊ കുടുംബത്തിലെ തന്നെ ഈ പറഞ്ഞതുപോലെ പറഞ്ഞില്ലേ, ഇപ്പൊ ഏട്ടാനിയന്മാര് അല്ലെങ്കിൽ അപ്പൊ പല സ്വഭാവമുള്ള ആളുകൾ എന്നുള്ളത് ഇപ്പൊ മനുഷ്യന് പറഞ്ഞില്ലേ, കുടുംബം, സമൂഹം, രാഷ്ട്രം എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് തരത്തിലുള്ള തട്ടുകൾ, അതിലെല്ലാം ഈ പറഞ്ഞ പോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം.
ഭാഗവത ആചാര്യൻ പുത്തില്ലം മധു നാരായണൻ നമ്പൂതിരി സ്തോത്ര സമൂഹ പാരായണത്തിന് നേതൃത്വം നൽകി.
സംസാരതാപദഹനാകരഭീകരോരു ജ്വാലാവലീഭി അതിദഗ്ധതനൂരുഹസ്യാം ത്വൽപാദപത്മസരസി ശരണാഗതസ്യ ലക്ഷ്മീ നൃസിംഹ മമ ദേഹി കരാവലംബം.
പാരായണശേഷം നരസിംഹ പൂജയും പാനക നിവേദ്യവും പ്രസാദ വിതരണവും നടന്നു. ക്ഷേത്രം ട്രസ്റ്റ് അംഗങ്ങളായ നാരായണൻ നമ്പൂതിരി, KN Unnikrishnan, KS Krishnan Namboothiri, Girish KR എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.